നമ്മുടെ ശരീരത്തിലേക്ക് എനർജി ലഭിക്കുന്ന ഒന്നാമത്തെ വഴിയാണ് ഭക്ഷണം. ഭക്ഷണം അതിൻ്റെ കൃത്യമായ രീതിയിൽ കഴിക്കുമ്പോൾ അതിൽ നിന്നും കടഞ്ഞെടുത്ത രസം അത് നമ്മുടെ ശരീരത്തിലെ ബ്ലഡായി മാറുകയും ബ്ലഡ് മാംസമായും മാംസം മജ്ജയായും മജ്ജ ബ്രെയിനായും ബ്രെയിന് സ്പേമായും ഇങ്ങനെ ഒരു പരിവർത്തന രീതിയിലാണ് നമ്മുടെ ശരീരത്തിലേക്ക് വേണ്ട എനർജിയെ ഉൽപ്പാദിപ്പിക്കുന്നത്. വിശപ്പിലൂടെയാണ് നമ്മുടെ ശരീരം അതിന് വേണ്ട എനർജി ആവശ്യമുണ്ട് എന്ന് അറിയിക്കുന്നതും ആ സമയത്ത് നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിലൂടെ ഇതിനെ പെട്ടെന്ന് പ്രവർത്തിപ്പിച്ചുകൊണ്ട് ശരീരത്തിലേക്ക് വേണ്ട ഊർജ്ജങ്ങളായി പരിവർത്തനം ചെയ്യപ്പെടുന്നു. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ പകുതിയെങ്കിലും പച്ചക്കുള്ള ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തുക. ജീവസുറ്റ ഭക്ഷണങ്ങളിലാണ് കൂടുതൽ എനർജി ഉൾക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പകുതിയെങ്കിലും പച്ചക്കുള്ള ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തുകയും പകുതി വേവിച്ച ഭക്ഷണങ്ങളും കഴിക്കുന്ന രീതിയിൽ അതിനെ ക്രമപ്പെടുത്തുകയും ചെയ്താൽ ഭക്ഷണത്തിലൂടെ കിട്ടുന്ന എനർജി വളരെ കൃത്യമായി ലഭിക്കുകയും വിശക്കുമ്പോൾ കഴിക്കുന്നതിലൂടെ അത് നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിപ്പിച്ചുകൊണ്ട് അത് നമ്മുടെ ശരീരത്തിന് വേണ്ട എനർജിയാക്കി മാറ്റപ്പെടുകയും ചെയ്യപ്പെടുന്നു.